Hi അസ്സലാമു അലൈക്കും, welcome back to our channel. It's me Hasi Ubaid. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫെനൽ സീഡ് ഉണ്ടല്ലോ, വലിയ ജീരകം, അത് പൊടിക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടെ കൂട്ടിയിട്ട് നിങ്ങളൊന്ന് പൊടിച്ചു നോക്കൂ. ഏതൊരു കറി ഉണ്ടാക്കിയെടുക്കുമ്പോഴും കറി അടിപൊളി ടേസ്റ്റാകും കേട്ടോ. ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ലൈക്കും കൂടി തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. വലിയ ജീരകം എല്ലാവരും പൊടിക്കുന്നതല്ലേ, അതിൻ്റെ കൂടെ ഇതെല്ലാം കൂടി ചേർത്തൊന്ന് പൊടിച്ചാൽ ചിക്കനോ ബീഫോ മട്ടനോ വെജിറ്റബിൾ കുറുമയോ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാകും. അപ്പോൾ ഞാനിതാ ഇതിന് ഒരു കപ്പ് വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഫെനൽ സീഡ് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല കഴുകി ഉണക്കിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ളതൊക്കെ നല്ല കഴുകി ഉണക്കിയിട്ട് വേണം എടുക്കാൻ. എല്ലാവരും അങ്ങനെ തന്നെ ആവും, ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. ഇപ്പോൾ ഞാനൊരു കപ്പ്, ഒരു 5-6 തണ്ടുണ്ടാവും, ഒരു കപ്പോളം കറിവേപ്പില നല്ല കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇതിലെ വെള്ളം ഒന്ന് പോവാൻ ആദ്യം ഞാനൊന്ന് ഇത് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്, വെള്ളം ഒന്ന് വറ്റി കിട്ടാൻ. ഇപ്പോൾ ഇതാ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഇല്ല, ഇപ്പോൾ ഇങ്ങനെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിലൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടുന്ന ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. നമ്മൾ ആ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു കപ്പ് ജീരകം ഉണ്ടല്ലോ, ഫെനൽ സീഡ്, അതൊന്ന് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ഞാൻ എല്ലാതും ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടും അങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ജീരകം ഒന്നിങ്ങനെ ചെറിയ സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ, ഹൈ ഫ്ലെയിമിലിടരുത്, ജീരകമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ ജീരകം ഒന്നിങ്ങനെ ചെറുതായി ഇങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇനി അടുത്ത ഐറ്റംസ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനിതാ ഞാൻ 2 സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്പൂണ് ഗ്രാമ്പു കൂടി നമ്മൾക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അത് മിക്സാക്കി എടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടും അങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക എന്നുള്ളത് പട്ടയാണ് കേട്ടോ. ഒരു 2-3 കഷ്ണം ചെറിയ കഷ്ണം പട്ട കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്താൽ, ഇതൊക്കെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ തന്നെ അടിപൊളി സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു ഐറ്റംസ് കൂടി ചേർക്കാനുണ്ട്. അത് ആരും സ്കിപ്പ് ചെയ്യരുത്, അതാണ് നമ്മളെ കറിക്ക് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. ഇതാ കാഷ്യൂനട്ടാണ്, നമ്മൾ അണ്ടിപ്പരിപ്പാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5-10 എണ്ണം ഉണ്ട്. ആദ്യം തന്നെ വറുത്തിട്ട് അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ജീരകം ഇട്ട് കൊടുക്കൂലേ, ആ ഒരു ടൈമിൽ തന്നെ നമ്മൾക്ക് ഈ കാഷ്യൂ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ പിന്നെ നല്ലപോലെ ഒന്ന് റോസ്റ്റായി കിട്ടും.
അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കറിയിലൊരു കുറച്ചിട്ടാൽ മതി. ഇപ്പോൾ ഞാൻ കറിവേപ്പില നമ്മൾ നേരത്തെ മാറ്റി വെച്ചത് ഉണ്ടായിരുന്നല്ലോ, അതുകൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് റോസ്റ്റായി കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിതെല്ലാം ഒരുവിധമൊക്കെ ഇങ്ങനെ നല്ല പോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പാനിലിരുന്നിട്ട് തന്നെ ഒന്ന് നല്ല പോലെ ഒന്ന് റോസ്റ്റാവും. പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കുമ്പോഴേ മിക്സി നനവൊന്നും പാടില്ല കേട്ടോ. നല്ല പോലെ ഉണങ്ങിയിട്ട് വേണം നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ. ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം പോലും പാടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു മസാല പെട്ടെന്ന് കേടുവന്ന് പോവും. ഇപ്പോൾ അതാ ഞാൻ മിക്സിയൊക്കെ നല്ല പോലെ ഉണക്കിയെടുത്തതാണ്. ഇതിലൊരു തുള്ളി വെള്ളം പോലും ഇല്ല. ഇനി ഇത് നമ്മൾ വറുത്ത് വെച്ചതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല പോലെ നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾക്കൊന്നിത് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മളെ മസാലയൊക്കെ ഗരം മസാല നല്ല പോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ മിക്സിൻ്റെ ജാറിലൊന്നും ഒരു തുള്ളി വെള്ളം പോലും ഒരു നനവ് പോലും പാടില്ല. ഇപ്പോൾ ഇതാ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് ഇപ്പോൾ ഇത് നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഒരു കുറച്ച് നമ്മളെ കറിയിലൊരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി, കറിയൊക്കെ അടിപൊളി ടേസ്റ്റാവും. ഇപ്പോൾ ഇത് നമ്മൾക്കൊരു 2 മാസത്തിനൊക്കെ ഉണ്ടാവും. കൂടുതലൊന്നും നമ്മളങ്ങനെ പൊടിച്ച് വെക്കേണ്ടിയില്ല. അപ്പോൾ പിന്നെ ചിലപ്പോൾ കേടന്ന് പോവും, പിന്നെ സ്മെല്ലൊക്കെ പോവും. ഗ്ലാസ് ബോട്ടിലിൽ വേണം നമ്മളിത് ഇട്ട് വെക്കാൻ. പിന്നെ നമ്മൾ വലിയൊരു ബോട്ടിൽ ഇട്ട് വെച്ചിട്ട് ആവശ്യത്തിന് മാത്രം ചെറിയൊരു ബോട്ടിൽ വേറെ മാറ്റി വെക്കുക. അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് എടുക്കരുത്. പിന്നെ നനവുള്ള ടീസ്പൂണ് ഇട്ടിട്ട് ഒരിക്കലും എടുക്കരുത്, അപ്പോൾ അത് കേടന്ന് പോകും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ അടുത്തിപ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിലില്ല, ഉണ്ട് ഉള്ളതിലൊക്കെ ഓരോന്ന് അങ്ങനെ ഇട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിലാണ് ഇതാക്കി വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിട്ടിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അടിപൊളിയാണ്.
സൂപ്പർ ടേസ്റ്റാണിത് കറിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ലൈക്കും പിന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ്, അതും കൂടി ഒന്ന് കൊടുക്കുക. അതൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്യുക. പിന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye.